ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ വീണ്ടും സാമ്പത്തിക ക്രമക്കേട് ആരോപണമുന്നയിച്ച് ഭരണകക്ഷിയായ ടി ഡി പി. ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുട്ട പഫ്‌സിനായി മൂന്ന് ദശാംശം ആറ് രണ്ട് കോടി രൂപ ചിലവഴിച്ചെന്നാണ് ടി ഡി പിയുടെ ആരോപണം.
ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിൽ ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പുതിയ തലത്തിലെത്തിയിരിക്കുകയാണ്. ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിൽ മുട്ട പപ്സ് വാങ്ങാൻ ചെലവഴിച്ച തുകയെ ചൊല്ലിയാണ് പുതിയ വിവാദം. ഇതിനെ ചൊല്ലി ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയും തമ്മിൽ വാക്പോര് മുറുകുകയാണ്. ടി ഡി പി കെട്ടിച്ചമച്ച ആരോപണങ്ങൾ ഉന്നയിച്ച് ജഗൻമോഹൻ റെഡ്ഡിയെ വേട്ടയാടാൻ തയ്യാറെടുക്കുകയാണെന്ന ആരോപണമാണ് വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടേത്. ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായി സംസ്ഥാനം ഭരിച്ച അഞ്ചു വർഷ കാലയളവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുട്ട പപ്സ് വാങ്ങാനായി മൂന്ന് ദശാംശം ആറ് രണ്ട് കോടി രൂപ ചെലവഴിച്ചെന്നാണ് ടി ഡി പിയുടെ ആരോപണം. പ്രതിവർഷം കണക്കാക്കുകയാണെങ്കിൽ മുട്ട പപ്സിനായി ശരാശരി ചെലവഴിച്ചത് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. മുട്ട പപ്സിന്റെ ശരാശരി വില കണക്കിലെടുക്കുകയാണെങ്കിൽ പ്രതിദിനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുട്ട പപ്സ് കഴിച്ചതായുള്ള നിഗമനത്തിലെത്തേണ്ടി വരുമെന്നും ടി ഡി പി നേതാക്കൾ പറയുന്നു. അഞ്ചു വർഷം കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പതിനെട്ട് ലക്ഷം മുട്ട പപ്സ് വാങ്ങിയതായാണ് ടി ഡി പിയുടെ ആരോപണം. ടി ഡി പി ജഗൻമോഹൻ റെഡ്ഡിയെ ലക്ഷ്യമിട്ട് സാമ്പത്തിക ക്രമക്കേട് ആരോപിക്കുകയും അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. Amrita news, New Delhi.